പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം യഅലമു അന്നല്ലാഹ യഅലമു സിർറഹും. അവരുടെ രഹസ്യവും അവരുടെ ഗൂഢമന്ത്രവും അള്ളാഹു അറിയുന്നുണ്ടെന്നും അള്ളാഹു അദൃശ്യകാര്യങ്ങൾ നന്നായി അറിയുന്നവനാണെന്നും അവർ മനസ്സിലാക്കിയിട്ടില്ലേ? ഇപ്പോൾ സത്യനിഷേധികൾ എന്താ ചെയ്യും? അല്ലെങ്കിൽ കപടവിശ്വാസികൾ തക്കം കിട്ടുമ്പോഴെല്ലാം അവർ ഒരു ഗൂഢാലോചന നടത്തും, ഒത്തുകൂടും, ഒത്തുകൂടി പലതും നടത്തും. നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിലൂടെ പറയും. പക്ഷേ മറ്റു ചിലരെന്ത് ചെയ്യും, ഗ്രൂപ്പ് രഹസ്യമായിട്ട് അന്യോന്യം സംസാരിച്ച് അവർ പല പിന്നെ ടൂറ് യാത്രകളിലൊക്കെ സംഘടിക്കും, മറ്റു സ്ഥലത്തൊക്കെ പോകും. എന്നിട്ട് അവർ ഫോട്ടോ ഗ്രൂപ്പിലിടുകയും ചെയ്യും. മൂന്നും നാലും പേരൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഉള്ള ഫോട്ടോ ഗ്രൂപ്പിലിടും. അപ്പോൾ അവരിങ്ങനെ നാല് പേരിങ്ങനെ ഒന്നിച്ചവിടെ എത്തി, അവർ സംസാരിക്കാതെ ഇപ്പോൾ യാദൃശ്ചികമായി നാല് പേര് സ്ഥലത്ത് എത്തൂലല്ലോ. ഇപ്പോൾ ബീച്ചിലിപ്പം നാലംഗങ്ങൾ, വ്യത്യസ്ത സ്ഥലത്തുള്ള നാലംഗങ്ങൾ ഒന്നിച്ച് ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ ഗ്രൂപ്പിലിടും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കല്യാണത്തിന് അവിടെയൊക്കെ. അപ്പോൾ ഇവർ അറിയാതെ ഇവർ വരില്ലല്ലോ. അപ്പം ഗ്രൂപ്പിൽ പറയാതെ ഇവരെന്ത് ചെയ്യും, രഹസ്യമായി സംസാരിച്ച് ഇവർ ഫോട്ടോ ഒക്കെ ഇടും. അപ്പം ഞാൻ ഇപ്പോൾ പറയാറുണ്ട്, നമ്മളെന്ത് കാര്യങ്ങൾ പറയുമ്പോൾ ഗ്രൂപ്പിലൂടെ പറയണം. ഈ ഗ്രൂപ്പിലൂടെ പറയാതെ നിങ്ങൾ സംഘടിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ഒത്തൊരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ ഗ്രൂപ്പിലിടരുത്. നിങ്ങൾ വേണമെങ്കിൽ ഫോട്ടോ നിങ്ങളുടെ ഫോണിൽ വെച്ചോളൂ, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം അല്ലേ? അത് ഗ്രൂപ്പിലിടരുത്. അല്ലെങ്കിൽ ഭക്ഷണം, ഫുഡ്, പിന്നെ എല്ലാവരും കൂടി ചേർന്ന് ഒരു ഫുഡ്, ഇപ്പോൾ ഒരു കുറി നടത്തിയിട്ട് അവരെന്ത് ചെയ്തു, കുറച്ച് പേർക്ക് ഒരു ഫുഡ് ഏർപ്പാടാക്കി കൊടുത്തു. കുറച്ച് പേർക്ക് ഹോട്ടലിൽ ഫുഡ്. എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എന്ത് ചെയ്തു, ഗ്രൂപ്പിലിട്ടു. അപ്പോൾ മറ്റുള്ളവരാരും പല ആൾക്കാരും ചോദിച്ചു, ഇത് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, ഞങ്ങൾ അറിഞ്ഞില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, പക്ഷെ ഞാനും അതിൽ പങ്കെടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, പങ്കെടുത്ത ആളെന്നെ ഞാൻ പറഞ്ഞു, പിന്നെ നമ്മളെന്ത് കാര്യങ്ങളും ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത ശേഷം മാത്രം തീരുമാനിക്കുക. ഈ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യാതെ എന്തെങ്കിലും തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പിൽ ഇടുകയും ചെയ്യരുത്, മറ്റുള്ളവരെ കൊതിപ്പിക്കാൻ വേണ്ടി ഇടുകയും ചെയ്യരുത്, അത് മോശമാണെന്ന് പറഞ്ഞു. അതവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതാണ് പറഞ്ഞു വരുന്നത്. ഞാൻ പോലും ഭക്ഷണം കഴിച്ചു, അവരുടെ കൂടെ പോയി ഭക്ഷണം കഴിച്ചു, എന്നിട്ട് പോലും ഞാൻ അവർക്കെതിരെ സംസാരിച്ചു. അപ്പോൾ സത്യം എത്ര കയ്പുള്ളതായാലും നമ്മുടെയോ നമ്മുടെ ഉറ്റ ബന്ധുക്കാർക്കോ എതിരുള്ളതായാലും നമ്മൾ സത്യം പറയാൻ നമ്മൾ ആർജവം കാണിക്കണം. അങ്ങനെ സത്യം പോലെ ചിലരെ ഒറ്റപ്പെടുത്തും. പക്ഷെ എന്നിരുന്നാലും നമുക്ക് അള്ളാഹു നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് അവരെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. മനസ്സിലായില്ലേ? ലോകൈക രാജാവായ ദൈവം നമ്മോടൊപ്പമുള്ളത് കൊണ്ട് ദൈവത്തിൻ്റെ സകല സൃഷ്ടികളും മനുഷ്യരില്ലാത്ത മറ്റു സൃഷ്ടികളും നമ്മളോട് സ്നേഹമുണ്ടാവും. അപ്പം മറ്റു ദുഷ്ടന്മാരായ ജനങ്ങൾക്കും നമ്മളെ ആശ്രയിക്കാതെ നിവൃത്തി ഉണ്ടാവില്ല. അവർ ഒടുക്കം നമ്മിലേക്ക് തന്നെ തിരിച്ചെത്തുകയും ചെയ്യും. പണ്ടൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ ഇസ്ലാം സ്വീകരിച്ചു. ക്രിസ്ത്യൻ സ്ത്രീയായിരുന്നു. അവർ ഇസ്ലാമിനെ പറ്റി അറിഞ്ഞു ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാം സ്വീകരിച്ചപ്പോൾ അവരുടെ വീട്ടുകാരിൽ നിന്നൊക്കെ ഒരുപാട് പീഡനം സഹിക്കേണ്ടി വന്നു. അങ്ങനെ ഇവർ രണ്ട് മക്കളെയും കൊണ്ട് വീട് മാറി താമസിക്കേണ്ടി വന്നു. അങ്ങനെ ഭർത്താവ് കേസ് കൊടുത്തു, മക്കളെ തിരിച്ചു വരണം, മക്കളെ എനിക്കും കൂടി അവകാശപ്പെട്ടാന്ന് പറഞ്ഞിട്ട് ഭർത്താവ് കേസ് കൊടുത്തു. അങ്ങനെ മക്കളെ ഈ സ്ത്രീയിൽ അകറ്റി. ഈ സ്ത്രീ പരിപൂർണമായി ഒറ്റപ്പെട്ടു. ഭർത്താവില്ല, മക്കളില്ല, കുടുംബക്കാരില്ല, അങ്ങനെ ഒറ്റപ്പെട്ടു. വളരെ പ്രയാസമുള്ള ജീവിതം. അങ്ങനെ ഇദ്ദേഹത്തിന് ഈ സ്ത്രീക്ക് ആരും വീട് കൊടുക്കാതെയായിട്ട് വാടക വീട്, അങ്ങനെ എന്നൊക്കെ വാടക വീട് കിട്ടി. സ്ത്രീക്ക് ഭക്ഷണം കൂടി മറ്റുള്ള ഹോട്ടലുകാർ അല്ലെങ്കിൽ പലചരക്ക് കടക്കാർക്കൊന്നും ഈ സ്ത്രീക്ക് ഭക്ഷണം കൊടുക്കാറില്ല. എല്ലാവരും ഭർത്താവ് വലിയ സ്വാധീനമുള്ള വ്യക്തിയാണ് പലരോടും പറഞ്ഞിട്ട് അങ്ങനെ സ്ത്രീക്ക് ഒരു പലചരക്ക് കടയിൽ നിന്നും ഭക്ഷണ സാധനങ്ങൾ കിട്ടില്ല. അങ്ങനെ ഒരു കടയിൽ നിന്ന് മാത്രം എങ്ങനെയൊക്കെയോ സ്ത്രീക്ക് സാധനങ്ങൾ കിട്ടും. ആ കടയിൽ നിന്ന് ഈ സ്ത്രീ സാധനങ്ങളൊക്കെ വാങ്ങും. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു മകള് ഈ സ്ത്രീ ഉമ്മയെ തേടിയെത്തി. ഉമ്മ, എനിക്ക് ഉമ്മ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല, അവിടെ നിൽക്കുകയാണെന്ന് പറഞ്ഞ് ഉമ്മയുടെ കൂടെ എത്തി. അങ്ങനെ ആ ഉമ്മയ്ക്ക് വലിയ സന്തോഷമായി. പിന്നെ രണ്ടാമത്തെ മകനും എത്തി. സ്വന്തം ഇഷ്ടം. പിന്നെ ഭർത്താവിന് കേസ് കൊടുത്തിട്ട് വിജയിച്ചിരിക്കുന്ന മക്കൾ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണല്ലോ. മക്കൾക്ക് അപ്പോഴത്തെ 18 വയസ്സൊക്കെ ആയി തോന്നുന്നു. അപ്പോഴത്തെ സ്വന്തം ഇഷ്ടപ്രകാരം വന്ന രണ്ട് മക്കളെയും തിരിച്ചെത്തി. രണ്ട് മക്കളും പോയപ്പോൾ ഭർത്താവിന് പിന്നെ ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയാണ്ടായി. അങ്ങനെ ഭർത്താവും ഇസ്ലാം മതം സ്വീകരിച്ച് ഈ സ്ത്രീയുടെ അടുത്തെത്തി. അങ്ങനെ ഭർത്താവ് എന്ത് ചെയ്തു, സ്ത്രീയും കുട്ടികളേക്കും തങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഒക്കെ നഷ്ടപ്പെട്ടൊക്കെ ആ സ്ത്രീക്ക് കിട്ടി. ആദ്യം നഷ്ടപ്പെട്ട ഭർത്താവ്, ഭർത്താവിൻ്റെ വീട്, കുടുംബം, മക്കളൊക്കെ നഷ്ടപ്പെട്ടു. പിന്നെ രണ്ടാമതും തിരിച്ച് കിട്ടുകയും ചെയ്തു. അങ്ങനെ സ്ത്രീ ഒരിക്കൽ പലചരക്ക് കടക്കാരനെ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് എനിക്ക് എല്ലാവരും എന്നെ ആട്ടിയാക്കിയിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് എനിക്ക് ഭക്ഷണം നൽകിയത് ചോദിച്ചപ്പം ആ കച്ചവടക്കാരൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ രാവിലെ വന്ന സാധനം വാങ്ങിയ ദിവസങ്ങളിലൊക്കെ നല്ല കച്ചവടം കിട്ടാറുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് സാധനം നൽകുന്നു. ഈ സ്ത്രീ അധികം രാവിലെ പോയിട്ടാണ് ഭക്ഷണം മേടിക്കുക, സാധനങ്ങളൊക്കെ മേടിക്കുക, വീട്ടിലേക്കുള്ള സാധനങ്ങൾ. അപ്പോൾ നിങ്ങളിവിടെ വന്ന് സാധനം പലചരക്കുകൾ വാങ്ങിപ്പോയി കഴിഞ്ഞാൽ എനിക്കിവിടെ നല്ലവണ്ണം കച്ചവടം അന്നത്തെ ദിവസം നടക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയത്. അപ്പോൾ അള്ളാഹുവിൻ്റെ തന്ത്രമായിരുന്നു. ശരി, ഈ സ്ത്രീക്ക് ജീവിക്കണമല്ലോ, ഓരോരുത്തരുടെയും ഭക്ഷണം അള്ളാഹു നൽകിയിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഭക്ഷണം അന്നം നൽകുന്നവനാണ് അള്ളാഹു. അപ്പോൾ സ്ത്രീ പട്ടിണി കിടക്കാൻ പാടില്ല. ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ ഒരാൾ പട്ടിണി കിടക്കരുത്. അപ്പം ഭക്ഷണം കൊടുക്കേണ്ട അള്ളാഹുവിൻ്റെ ബാധ്യതയാണ് അല്ലേ? ഭൂമിയിലെ സകല ജീവജാലങ്ങൾക്കും ഭക്ഷണം നൽകുകയും ഭക്ഷണം കണ്ടെത്താനുള്ള മാർഗം ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നതാണ് ദൈവം. അപ്പം ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ സ്ത്രീക്ക് ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കാൻ പാടില്ല. അത് അള്ളാഹുവിൻ്റെ പിന്നെ ഔന്നത്യത്തിന് എതിരാണത്. അപ്പം അള്ളാഹുവിൻ്റെ ബാധ്യതയാണ് ഭക്ഷണം കൊടുക്കുക. അപ്പം അള്ളാഹു തന്ത്രം അവിടെ പ്രയോഗിച്ചു, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ യുക്തി പ്രയോഗിച്ചു. അങ്ങനെ ആ കടക്കാരനിക്ക് ഈ സ്ത്രീക്ക് എപ്പോഴും പലചരക്കുകൾ കൊടുക്കണം തോന്നലുണ്ടായി. അങ്ങനെയൊക്കെ നഷ്ടപ്പെട്ടൊക്കെ തിരിച്ചെത്തി. പറഞ്ഞു വരും, നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും നഷ്ടപ്പെടില്ല. കുറച്ചു കാലത്തേക്ക് കുറച്ച് എട്ടുകാലും അമ്മൂഞ്ഞുകൾ എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് കരുതി നമ്മൾ പിന്നോട്ടടിക്കരുത്. ഒടുക്കം അവരൊക്കെ തിരിച്ച് മുട്ടുംകാലിൽ അഴിഞ്ഞുകൊണ്ട് നമ്മുടെ അടുക്കലേക്ക് വരും അല്ലേ? മക്കാ വിമോചന വേളയിൽ നമുക്കറിയാമല്ലോ എല്ലാ സത്യനിഷേധികളും പ്രവാചകന്റെ അടുക്കലേക്ക് വന്നെത്തിയത് അല്ലേ? ഒന്നും മുണ്ടാ തല കുനിച്ച് കഥനഭാരവുമായി അവർ തല കുനിച്ച് പ്രവാചകന്റെ അടുക്കൽ വരികയും പ്രവാചകൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ സത്യസന്ധനാണ്, നിങ്ങൾ നന്മ ചെയ്യുന്നവനാണ്, നീ ഞങ്ങളോട് നന്മ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കാനേ നമുക്കിപ്പോൾ കഴിയുള്ളൂ, നമ്മൾ നിസ്സഹായരാണെന്ന് അവർക്ക് പറയേണ്ട. അത്രക്കും ഗതി കെട്ടവരായിക്കൊണ്ട് അവർക്ക് പ്രവാചകന്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വന്നു. അതാണ് അവസ്ഥ. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ സത്യം പറയുക, എവിടെയും കണ്ട സത്യം പറയാൻ ആർജവത്തോട് പറയാൻ നമ്മൾ ധൈര്യം കാണിക്കുക. സത്യം പറയുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.